Alappuzha അർത്തുങ്കലിൽ ഗുണ്ടാസംഘം ബാർ അടിച്ചു തകർത്തു. ചള്ളിയിൽ കാസിൽ ബാറിലാണ് മുഖംമൂടി ധരിച്ചെത്തിയ സംഘം ആക്രമണം നടത്തിയത്. ബാർ അടിച്ചു തകർക്കുകയും മദ്യക്കുപ്പിയുമായി കടന്നു കളയുകയുമായിരുന്നു. മൂന്ന് ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതായാണ് പ്രാഥമിക കണക്ക്. പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടില്ല. അർത്തുങ്കൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. ഭീകരാന്തരീക്ഷമാണ് യഥാർത്ഥത്തിൽ അക്രമികൾ അവിടെ സൃഷ്ടിച്ചത് എന്നത് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. മുഖംമൂടി ധരിച്ചെത്തിയ ഒരു സംഘമാണ് വലിയ ആക്രമണം നടത്തിയത്. മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ചള്ളിയിൽ കാസിൽ ബാറിലാണ് മുഖംമൂടി ധരിച്ചെത്തിയ ആക്രമണ സംഘം അക്രമം നടത്തിയത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യക്തമായി സി സി ടി വിയിൽ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. മുഖംമൂടി ധരിച്ചതാണ് ആക്രമികൾ എത്തിയതെങ്കിലും ആ പോലീസിന് ഇവർ ഈ മദ്യക്കുപ്പികൾ അവിടെ നിന്ന് കടത്തിക്കൊണ്ടു പോകുന്നതും ദൃശ്യങ്ങളിൽ പ്രേക്ഷകർക്ക് കാണാവുന്നതാണ്. ഒപ്പം ബാറിലെ പല ഭാഗങ്ങളും തകർക്കുന്ന കാഴ്ച കാണാം. അതേപോലെ ബാറിന്റെ ബോർഡ് മറിച്ചിടുന്ന കാഴ്ചയും പ്രേക്ഷകർക്ക് കാണാം. ബൈക്കിലെത്തിയ സംഘമാണ് ഈ അക്രമം നടത്തി മടങ്ങിയത്. മദ്യലഹരിയിലാണ് എന്നതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ മനസ്സിലാകാൻ കഴിയുന്നത്. നമുക്കൊപ്പം ശരത് എസ് എസ് ചേരുന്നു. ശരത്ത്, മദ്യക്കുപ്പികൾ മോഷ്ടിക്കാൻ വേണ്ടി വന്ന സംഘമാണോ ഇത്? എന്താണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരങ്ങൾ ശരത്?
അരുൺകുമാർ, അതായത് ഇന്നലെ രാത്രി ഒരു ഏഴ് നാൽപ്പതോടു കൂടിയാണ് അർത്തുങ്കൽ ചള്ളിയിൽ കാസിൽ ബാറിൽ ഇത്തരത്തിലൊരു അക്രമം നടന്നിട്ടുണ്ടായത്. അക്രമത്തിൽ മനസ്സിലാക്കുന്നത് പോലീസ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ലഭിച്ച വിവരം പോലീസ് ഒരാളെ ഇപ്പോൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. കടക്കരപ്പള്ളി സ്വദേശി വിഷ്ണുവാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. ഇത് ഇത്തരത്തിൽ മദ്യക്കുപ്പികൾ മോഷ്ടിക്കാൻ വേണ്ടിയല്ല അക്രമം നടത്തിയത് എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. പ്രധാനമായും ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്, പ്രതികൾ എത്തിയത് വടിവാളുമായാണ്. ആളുകളെ ഭീതിപ്പെടുത്തി ബാർ അടിച്ചു തകർക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് പ്രതികൾക്ക് പ്രധാനമായും ഉണ്ടായിരുന്നത്. ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്, മുഖംമൂടി ധരിച്ച്, അതായത് മുൻകൂട്ടി തയ്യാറാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ മുഖംമൂടി ധരിച്ച് ആയുധവുമായാണ് പ്രതികൾ ബാറിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ഒപ്പം ബാറിന്റെ വിവിധ സ്ഥലങ്ങൾ അടിച്ചു തകർക്കുന്നു. ബാറിന്റെ മുൻഭാഗത്തുള്ള ബോർഡ് ഉൾപ്പെടെ അടിച്ചു തകർത്ത് റോഡിലേക്ക് തള്ളിയിടുന്നുണ്ട്. ഒപ്പം ബാറിനകത്ത് കയറി ആളുകളെ ഭീതിപ്പെടുത്തി ഓടിച്ച ശേഷമാണ് ബാറിന്റെ ബാറിനുള്ളിൽ മദ്യക്കുപ്പികളും മറ്റു സാധനങ്ങളും ഒക്കെ തന്നെ നശിപ്പിച്ചിട്ടുള്ളത്. ബാർ മദ്യക്കുപ്പികളിൽ ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം രൂപയുടെ മദ്യക്കുപ്പിയാണ് നശിപ്പിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ ഒരു പ്രാഥമിക കണക്ക് വരുന്നത്. മൊത്തം മൂന്ന് ലക്ഷത്തിൽ പരം രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. നിലവിൽ എന്തായാലും അർത്തുങ്കൽ പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ സൂചിപ്പിച്ചതുപോലെ ഒരാളെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. വിഷ്ണുവിനെ ചോദ്യം ചെയ്തു വരികയാണ്. ഏത് രീതിയിലാണ് ഈ ഒരു അക്രമത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത് എന്നുള്ളതാണ് പോലീസ് ചോദ്യം ചോദിച്ചു വരുന്നത്. പ്രധാനമായും മുൻവൈരാഗ്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ ബാർ ഉടമയുമായ മറ്റോ തർക്കങ്ങൾ ഉണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളാണ് പോലീസ് സംശയിക്കുന്നത്. ഈ അക്രമത്തിൽ ഒരാൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. ബാർ ജീവനക്കാരനാണ് പരിക്കേറ്റത്. ഈ അക്രമത്തിനിടെ അദ്ദേഹത്തിന് തലയ്ക്ക് പരിക്കേറ്റു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. മൂന്ന് തു- തുന്ന് തലയ്ക്കുണ്ട്. ആ രീതിയിൽ പരിക്കേൽക്കുന്നവരെ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ വളരെ ഗൗരവമുള്ള സംഭവം തന്നെയാണ്. ഇത്തരത്തിൽ വടിവാളുമായാണ് പ്രതികൾ ഈ അക്രമം നടത്തിയത്. മുഖം മൂടി ധരിച്ചാണ് എത്തിയത് എന്നുള്ളതും പോലീസ് വ്യക്തമായിട്ടുണ്ട്. നാല് പേരാണ് അക്രമം നടത്തിയതെന്നും പോലീസ് നിലവിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ വിഷ്ണുവാണ് പിടിയിലായത്. ബാക്കി ബാക്കിയുള്ള പ്രതികൾക്കായി ഇപ്പോൾ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്.
ഓക്കെ, ഇപ്പോൾ ശരത് എസ് എസ് ആണ് വിവരങ്ങൾ നൽകിയത്. ചള്ളിയിൽ കാസിൽ ബാറിലാണ് ഇന്നലെ രാത്രി ഏഴരയ്ക്ക് ശേഷം ഈ ആക്രമണമുണ്ടായത്. മുഖംമൂടി ധരിച്ചെത്തിയ സംഘം ബാറിലെ പല ഭാഗങ്ങളും അടിച്ചു തകർക്കുന്നതും ഏകദേശം മൂന്ന് ലക്ഷം ആ, രൂപയുടെ നഷ്ടം ബാറിനുണ്ടാക്കിയതായുമാണ് ഇപ്പോൾ പരാതി.